എല്ലാ കുട്ടികൾക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇവിടെ നമുക്ക് ഉം, പഠിക്കാനായിട്ടുള്ളത് അഞ്ചാമത്തെ പാഠഭാഗമാണ്. നാലാമത്തെ പാഠഭാഗം നമുക്ക് പഠിക്കാനില്ല. കാരണം ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമുക്ക് പാഠഭാഗങ്ങൾ വെട്ടിച്ചുരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാലാമത്തെ പാഠഭാഗം നമ്മൾ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ഇനി പഠിക്കാനുള്ളത് പാഠം അഞ്ച് കാറ്റിനോട് എന്ന പദ്യമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് കേട്ടോ. കുട്ടികളെ, നിങ്ങൾ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രകൃതിയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് അല്ലേ? അതെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് മഴ ഇഷ്ടമാണോ? മഴ നല്ല രസമാണ് അല്ലേ? മഴ കണ്ടിരിക്കാനും അത് ആസ്വദിക്കാൻ നല്ല രസമാണ് അല്ലേ? അതേപോലെ തന്നെ കാറ്റോ? കാറ്റിഷ്ടമാണോ? കാറ്റ് ചെറിയ കാറ്റിഷ്ടമാണ് അല്ലേ? ആ, ഇടിയും മിന്നലോ? ഓ, അത് ഭയങ്കര പേടിയാണല്ലേ? ആ, അതേപോലെ പ്രകൃതിയുടെ പ്രതി വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം ഇഷ്ടമാണോ? പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ ഇങ്ങനെ ഒരുപാടുണ്ട്. പുഴ പുഴ ഇഷ്ടമാണോ? കടൽ കടൽ ഇഷ്ടമാണോ? മല മല കണ്ടിട്ടുണ്ടോ? പ്രകൃതിയുടെ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും മനോഹരമായൊരു പ്രകൃതിയാണ് നമുക്ക് ഉള്ളത്. അത് കണ്ട് ആസ്വദിക്കാൻ നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാനുള്ളത് കാറ്റിനെ കുറിച്ചാണ്. ആട്ടെ, കാറ്റ് എന്ന് പറയുമ്പോൾ പലതരത്തിലാണ് കാറ്റുകളുള്ളത് അല്ലേ? ഇളം കാറ്റുണ്ട്, കൊടുങ്കാറ്റുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഏത് തരം കാറ്റാണ് ഇഷ്ടം? ഇളം കാറ്റാണ് ഇഷ്ടം അല്ലേ? ഇളം കാറ്റ് ഭൂമിയിലെ സകല സർവ്വ ജീവജാലങ്ങളെയും തഴുകിക്കൊണ്ട് പോകുന്നു. തഴുകി അവർക്കെല്ലാം സന്തോഷം പ്രദാനം ചെയ്യുന്നു അല്ലേ? പക്ഷേ കൊടുങ്കാറ്റോ? കൊടുങ്കാറ്റ് പലപ്പോഴും ഉഗ്രരൂപിണികളായിട്ട് താണ്ഡവമാടാറുണ്ട് അല്ലേ? അത് നമുക്ക് വളരെ ദോഷമാണ്. അതുകൊണ്ട് നമുക്ക് വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പലപ്പോഴും മഴക്കാലത്ത് ഇങ്ങനെയുള്ള ഉഗ്രരൂപിണികളായ കാറ്റുകൾ ഉണ്ടാകാറുണ്ട് അല്ലേ? പ്രാവശ്യമുണ്ടായ ഓഖി കാറ്റ് പോലെ പല കാറ്റുകളും ചുഴലിക്കാറ്റും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതൊക്കെ നമുക്ക് നാശം വിതയ്ക്കുന്ന കാറ്റുകളാണ് അല്ലെ? പക്ഷേ ഇളം കാറ്റാണെങ്കിലോ വളരെ രസകരമായ കാറ്റാണ് അല്ലെ? കാറ്റ് എന്ന് പറയുന്നത് ശരിക്കും മുരളിയൂതുന്ന ഒരു സംഗീതമാണ് കാറ്റ് അല്ലെ? ഓടക്കുഴലൂതുന്ന പോലെ ഒരു സംഗീതമാണ് കാറ്റ് എന്ന് പറയുന്നത്. ഇനി ഈ കാറ്റ് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഈ കാറ്റ് എവിടേക്കാണ് ധൃതിയിൽ ഇങ്ങനെ ഓടുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് എവിടേക്കാണ് ഈ കാറ്റിങ്ങനെ ധൃതി പിടിച്ച് ഈ മരങ്ങളെയൊക്കെ തഴുകി എവിടേക്കാണ് ഈ ഓടുന്നത് എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പാഠഭാഗത്ത് ഒരു കുട്ടി കാറ്റിനോട് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ, സംശയങ്ങൾ ചോദിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ്.
അപ്പോ കാറ്റിനോട് എന്ന ഈ കവിത എഴുതിയിരിക്കുന്നത് പ്രശസ്തനായ കവി പി കുഞ്ഞിരാമൻ നായരാണ്. ആരാണ് പി കുഞ്ഞിരാമൻ നായർ? കാഞ്ഞങ്ങാടിനടുത്തുള്ള വെള്ളിക്കത്ത ഗ്രാമത്തിൽ ജനിച്ച പി കുഞ്ഞിരാമൻ നായർ നവജീവൻ മാസികയുടെ പത്രാധിപനായിരുന്നു. കവിയുടെ കാൽപ്പാടുകൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മകഥ. അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തി കൂടിയാണ്. ഇനി എല്ലാവരും തന്നെ പാഠപുസ്തകം എടുത്തു വെക്കുക. ടീച്ചർ വായിക്കുമ്പോൾ ടീച്ചറോടൊപ്പം തന്നെ ഉറക്കെ വായിക്കുക കേട്ടോ. പാഠം അഞ്ച്, കാറ്റിനോട്. പറയൂ പറയൂ കാറ്റേ നീ, പായുവതെന്തേ ധൃതിയിൽ നീ, മാടി വിളിപ്പതു കാൺമീലേ, മായുവതെന്തേ മുകിൽ പോലെ. കാറ്റിനോട് ചോദിക്കുകയാണ്, കാറ്റേ പറഞ്ഞാലും നീ എവിടേക്കാണ് ധൃതിയിൽ ഇങ്ങോട്ട് പാഞ്ഞു പോകുന്നത്? എവിടേക്കാണ് ധൃതിയിൽ? ധൃതി മീൻസ് ധൃതി എന്ന് വെച്ചാൽ വേഗത്തിൽ. വേഗത്തിൽ നീ എവിടേക്കാണ് പോകുന്നത്? മാടി വിളിപ്പതു കാൺമീലേ, മായുവതെന്തേ മുകിൽ പോലെ. നിന്നെ ഞാൻ മാടി വിളിക്കുന്നത് നീ കാണുന്നില്ലേ? നീ എന്താ ഇങ്ങനെ മുകിൽ പോലെ, മുകിൽ എന്ന് വെച്ചാൽ മേഘം, മേഘത്തെ പോലെ ഇങ്ങനെ വളരെ വേഗത്തിൽ എവിടേക്കാണ് പാഞ്ഞു പോകുന്നത്? കുട്ടി ആരോട് ചോദിക്കുകയാണ്? കാറ്റിനോട് ചോദിക്കുകയാണ്. വന്ന കിതപ്പൊന്നാറ്റാതെ തൊണ്ട വരണ്ടതു മാറ്റാതെ. അതായത് ഇത്ര വേഗത്തിൽ പോകുമ്പോൾ നിങ്ങൾ നിനക്ക് കിതയ്ക്കുന്നില്ലേ? നമ്മൾ ഓടി നടക്കുമ്പോൾ നമുക്ക് കിതക്കില്ലേ? നമ്മൾ തൊണ്ട വരണ്ട് വെള്ളം കുടിക്കണം തോന്നില്ലേ? അതുപോലെ കാറ്റ് ഇത്ര സ്പീഡിൽ ഇത്ര വേഗത്തിൽ ഓടുമ്പോൾ കാറ്റിന് കിതക്കില്ലേ? ആ കിതപ്പൊന്ന് മാറ്റാൻ റെസ്റ്റ് എടുക്കുന്നില്ലേ? അതേപോലെ തന്നെ തൊണ്ട വരണ്ട് വെള്ളം കുടിക്കുന്നില്ലേ എന്നൊക്കെ സംശയങ്ങൾ കുട്ടി കാറ്റിനോട് ചോദിക്കുകയാണ്. ഇനിയോ, പൂവ് ചിരിക്കും കൊമ്പത്ത്, പൂർണിമ വിരിയും മാനത്ത്, മഞ്ചിമ പുൽകുമൊരുൾനാട്ടിൽ, മഞ്ഞു പുതച്ച കൊടുങ്കാട്ടിൽ, ആളുകൾ തിങ്ങും നഗരത്തിൽ, കോളിളകുന്ന സമുദ്രത്തിൽ, ആറ്റിന്നേരിയ വക്കത്ത്, ഞാറുഞെരിഞ്ഞൊരു പാടത്ത്, പാരം നീ സുഖമായിന്ന് പാഞ്ഞു നടന്നു കളിക്കുന്നു. കാറ്റ് എവിടെയൊക്കെയാണ് സഞ്ചരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് പൂർണ്ണി പൂവ് ചിരിക്കും കൊമ്പത്ത്, പൂവ് ചിരിക്കും കൊമ്പത്ത്, പൂവിനെ തലോടിക്കൊണ്ട് കാറ്റ് പോകുന്നു. പിന്നെയോ പൂർണിമ വിരിയും മാനത്ത്, പൂർണിമ അമ്പിളിയമ്മാവൻ, ഏ മാനത്ത് മാനത്തുകൂടി കാറ്റ് പോകുന്നു. പിന്നെയോ മഞ്ചിമ പുൽകുമൊരുൾനാട്ടിൽ, മനോഹരമായ ഉൾനാട്ടിൽ, നാട്ടിലൂടെ ഏ മനോഹരമായ ഈ പ്രദേശത്തു കൂടെ നീ പായുന്നുണ്ട്. പിന്നെയോ മഞ്ഞ് പുതച്ച കൊടുങ്കാട്ടിൽ, തണുത്തുറഞ്ഞ മഞ്ഞ് പുതച്ച കൊടുങ്കാട്ടിലൂടെ നീ പേടിയില്ലാതെ പാഞ്ഞു പോകുന്നുണ്ട്. പിന്നെയോ ആളുകൾ തിങ്ങും നഗരത്തിൽ, വളരെ തിരക്ക് പിടിച്ച ആളുകൾ തിങ്ങി നിൽക്കുന്ന നഗരത്തിലൂടെയും നീ പാഞ്ഞു പോകുന്നുണ്ട്. അതേപോലെയോ കോളിളകുന്ന സമുദ്രത്തിൽ, പേടിപ്പെടുത്തുന്ന കോളിളക്കമുണ്ടാകുന്ന കടലിൽ, സമുദ്രത്തിലൂടെയും നീ പായുന്നുണ്ട്. പേടിയില്ലാതെ നീ അതിലെ പായുന്നുണ്ട്. ആറ്റിൻ നേരിയ വക്കത്ത്, ആറ് എന്ന് വെച്ച പുഴ, പുഴയുടെ വക്കത്തുകൂടി നീ പാഞ്ഞു പോകുന്നുണ്ട്. ഞാറ് ഞെരിഞ്ഞൊരു പാടത്ത്, ഞാറ് വളർന്നു നിൽക്കുന്ന പാടത്തുകൂടെ ഞാറിനെ തഴുകിക്കൊണ്ട് നീ പായുന്നുണ്ട്. പാരം നീ സുഖമായിന്ന് പാഞ്ഞു നടന്ന് കളിക്കുന്നു. ഭൂമിയിൽ നീ വളരെ സുഖമായിക്കൊണ്ട് പാഞ്ഞു നടന്ന് കളിക്കുന്നു. മുട്ടും പൊയ്കകൾ വക്കത്തെ മുറ്റുമുറങ്ങിടുമോളത്തെ മുകിലിൻ മുതുകിൽ കയറുന്നീ മുല്ലകളൊത്തു കളിക്കുന്നീ. മുട്ടും പൊയ്കകൾ പൊയ്കകൾ വളർന്നു നിൽക്കുന്ന താമരപ്പൊയ്കകളുടെ വക്കത്തുകൂടി നീ പോകുന്നുണ്ട്. മുറ്റുമുറ മുറ്റുമുറങ്ങിടുമോളത്തെ മുകിലിൻ മുതുകിൽ കയറുന്നീ മുല്ലകളൊത്തു കളിക്കുന്നീ. അത് തന്നെയോ നീ മുകിലിൻ, അതായത് മേഘത്തെ, മേഘത്തിന്റെ മുതുകിൽ കയറുന്നു, മേഘത്തെ പോലും തൊട്ട് തലോടിക്കൊണ്ടാണ് നീ പോകുന്നത്. പിന്നെയോ മുല്ലകളൊത്ത് കളിക്കും നീ തുമ്പി തുളച്ചിഹ ചാഞ്ചാടും ഓടക്കുഴലിൽ നീ പാടും. മുല്ലകളൊത്ത് കളിക്കും നീ, മുല്ലകളൊത്ത് നീ കളിക്കാറുണ്ട്. അതേപോലെ തന്നെ തുമ്പി തിള തുമ്പി തുളച്ച ഓടക്കുഴൽ കണ്ടിട്ടില്ലേ? ഓടക്കുഴലിന് ഓരോരോ ഹോളുകളില്ലേ? അപ്പോ ഈ ഓടക്കുഴലുകളെല്ലാം തുമ്പി തുളച്ച ആ ഓടക്കുഴലിൽ നീ എന്തായി മാറുന്നു? പാട്ടായി മാറുന്നു. തുമ്പി തുളച്ചിഹ ചാഞ്ചാടും ഓടക്കുഴലിൽ നീ പാടും. ആ ഓട്ട തുള തുമ്പി തുളച്ച ഓട്ട ഉള്ള ആ ഓടക്കുഴലിലൂടെ നീ പോകുമ്പോൾ അത് മധുരമായ സംഗീതമായി മാറുന്നു, പാട്ടായി മാറുന്നു. പാഴിൽ വേലകൾ ചെയ്തിട്ടും തോഴ മടുപ്പില്ലേ ചെറ്റും. ഇനി നീ ഇത്രയധികം എത്രയധികം വേലകൾ ചെയ്തിട്ട്, ഇത്രയധികം ജോലികൾ ചെയ്തിട്ട് നിനക്ക് മടുക്കുന്നില്ലേ? നിനക്ക് ബോറടിക്കുന്നില്ലേ? മടുക്കുന്നില്ലേ? അതായത് എത്രയോ ജോലികളാണ് നീ വളരെ സ്പീഡിൽ, വളരെ വേഗത്തിൽ നീ എത്ര ജോലികളാണ് ഒരേ സമയം തന്നെ ചെയ്യുന്നത്, ഏതെല്ലാം വഴികളിലൂടെയാണ് നീ സഞ്ചരിക്കുന്നത്, എന്നിട്ട് നിനക്ക് മടുക്കുന്നില്ലേ എന്നാണ് കുട്ടി കാറ്റിനോട് ചോദിക്കുന്നത്. ഇനി പറയൂ പറയൂ കാറ്റേ നീ പായുവതെന്തേ ധൃതിയിൽ നീ. കാറ്റേ പറയൂ നീ പായുവതെന്തേ ധൃതിയിൽ നീ. എവിടേക്കാണ്, എന്തിനാണ് നീ ഇത്ര ധൃതിയിൽ പായുന്നത് എന്നുള്ളതാണ് പാഠഭാഗം. ഒന്നുകൂടി നോക്കാം.
പറയൂ പറയൂ കാറ്റേ നീ പായുവതെന്തേ ധൃതിയിൽ നീ, മാടി വിളിപ്പതു കാൺമീലേ മായുവതെന്തേ മുകിൽ പോലെ. കാറ്റേ, നീ എന്തിനാണ് ഇത്ര ധൃതിയിൽ പാഞ്ഞു പോകുന്നത്? പറഞ്ഞാലും ഞാൻ നിന്നെ വിളിക്കുന്നത് നീ കാണുന്നില്ലേ? എന്നിട്ടും നീ മേഘം പോകുന്ന പോലെ അത്രയും വേഗത്തിൽ നീ പോകുന്നത് എങ്ങോട്ടാണ്? വന്ന കിതപ്പൊന്നാറ്റാതെ തൊണ്ട വരണ്ടതു മാറ്റാതെ, അതായത് വന്ന കിതപ്പൊന്നു മാറ്റാതെ, ഇത്രയും വേഗത്തിൽ പോയിട്ട് കിതയ്ക്കുന്നില്ലേ നിനക്ക്? ആ കിതപ്പൊന്നു മാറ്റാതെ തൊണ്ട തൊണ്ട വരണ്ടു തൊണ്ട വരളുന്നില്ലേ? തൊണ്ട വരണ്ട് ആ ദാഹം തീർക്കാതെ നീ എവിടേക്കാണ് ഇത്ര വേഗത്തിൽ പായുന്നത്? പൂവ് ചിരിക്കും കൊമ്പത്ത് പൂർണിമ വിരിയും മാനത്ത്. ഇനി നീ പോകുന്ന വഴികൾ ഏതൊക്കെയാണ്? പൂവ് ചിരിക്കും കൊമ്പത്ത്, പൂവിനെ തലോടിപ്പോകുന്നു. പൂർണിമ വിരിയും മാനത്ത്, മാനത്ത് പൂർണിമയെ തലോടിപ്പോകുന്നു. മഞ്ചിമ പുൽകും ഉൾനാട്ടിൽ മഞ്ഞു പുതച്ചു കൊടുങ്കാട്ടിൽ, ഉൾനാട്ടിലൂടെ നീ പോകുന്നു. മഞ്ഞു പുതച്ച തണുത്ത കൊടുങ്കാട്ടിലൂടെ നീ പോകുന്നു. ആളുകൾ തിങ്ങുന്ന നഗരത്തിലൂടെ നീ പായുന്നു. കോളിളകുന്ന പേടിപ്പെടുത്തുന്ന സമുദ്രത്തിലൂടെ നീ പോകുന്നു. ആറ്റിൻ നേരിയ വക്കത്ത്, പുഴയുടെ വക്കത്തു കൂടി പായുന്നു. ഞാറ് ഞെരിഞ്ഞൊരു പാടത്ത്, പാടത്ത് ഞാറിനെ തലോടിക്കൊണ്ട് നീ പായുന്നു. പാരം നീ സുഖമായി ഇന്ന് പാഞ്ഞു നടന്നു കളിക്കുന്നു. ഭൂമിയിൽ നീ വളരെ സന്തോഷവതിയായിട്ട് സുഖമായിട്ട് നീ പാടി നീ കളിക്കുന്നു, പാഞ്ഞു നടന്ന് കളിക്കുന്നു. മുട്ടും പൊയ്കകൾ വക്കത്തെ മുറ്റുമുറ മുട്ടും പൊയ്കകൾ വക്കത്തെ മുറ്റുമുറങ്ങിടും ഓളത്തെ മുകിലിൻ മുതുകിൽ കയറുന്നീ മുല്ലകളൊത്തു കളിക്കുന്നീ. പിന്നെയോ മേഘത്തിന്റെ മുതുകിൽ കയറിക്കൊണ്ട് പൊയ്കകളെയൊക്കെ തലോടിക്കൊണ്ട് മുല്ലകളുമൊത്ത് കളിച്ചുകൊണ്ട് തുമ്പി തുളച്ച ഓടക്കുഴലിലൊരു പാട്ടായി നീ പാടിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നു. ഇത്രയധികം പാലിൽ പാഴിൽ വേലകൾ ചെയ്തിട്ടും തോഴ മടുപ്പില്ലേ ചുറ്റും. ഇത്രയധികം ജോലികൾ ചെയ്തിട്ടും നിനക്ക് മടുക്കുന്നില്ലേ? നീ എവിടേക്കാണ് ഇത്ര ധൃതിപ്പെട്ട് പാഞ്ഞു പോകുന്നത്? പറയൂ കാറ്റേ, നീ എവിടേക്കാണ് നീ ധൃതിയിൽ പോകുന്നത്? ഇതാണ് പാഠഭാഗം. ഈ പാഠഭാഗം എല്ലാവരും അഞ്ച് പ്രാവശ്യം വീതം വായിക്കണം. ബുദ്ധിമുട്ടുള്ള പദങ്ങളെല്ലാം എഴുതി പഠിക്കണം കേട്ടോ. ഇനി പഠന പ്രവർത്തനം നോക്കാം. പേജ് നമ്പർ ഇരുപത്തിയഞ്ച്. അതില് അക്ഷരമാലാക്രമത്തിൽ എഴുതുക. അക്ഷരമാലാക്രമത്തിൽ എഴുതുക എന്ന് പറഞ്ഞാൽ ഒരു ഡിക്ഷണറി പോലെ തയ്യാറാക്കുക, ആൽഫബറ്റിക് ഓർഡറിൽ. മനസ്സിലായി? അക്ഷരമാലാക്രമത്തിൽ നിങ്ങൾ തന്നിരിക്കുന്ന വാക്കുകൾ ഓർഡറിൽ ക്രമത്തിൽ എഴുതണം കേട്ടോ. കിതപ്പ്, മഞ്ചിമ, ആറ്, പാഞ്ഞ്, ഓടക്കുഴൽ, പറയുക, കാറ്റ്, തോഴൻ, സുഖം, നഗരം, ഇവിടെ, അകലം.
അടുത്തത് പേജ് നമ്പർ ഇരുപത്തിയാറ്, പൂരിപ്പിക്കുക. അത് പറയുന്നത് കാറ്റ് നടക്കുന്ന, കാറ്റ് എവിടെയൊക്കെയാണ് അലഞ്ഞു നടക്കുന്നത് എന്ന് പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അത് അങ്ങനെ ഇവിടേക്ക് കോപ്പി ചെയ്താൽ മതി, എടുത്തെഴുതിയാൽ മതി കേട്ടോ. ഇത്രയുമാണ് നിങ്ങൾക്കുള്ള ഹോംവർക്ക്, അതായത് പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ കേട്ടോ. ടെക്സ്റ്റ് ബുക്കിൽ എഴുതേണ്ട പ്രവർത്തനങ്ങൾ. ഇനി അടുത്തത് ചോദ്യം ചോദിക്കാം. മുകിൽ പോലെ മായുന്നത് ആരാണ്? ആരാണ് മുകിൽ പോലെ മായുന്നത്? ആരാണ്? കാറ്റ്. കാറ്റാണ് മുകിൽ പോലെ മായുന്നത്. മുകിൽ എന്ന് വെച്ചാൽ മേഘം. ഇനി എന്തുകൊണ്ടാണ് കാറ്റിന് മടുപ്പില്ലേ എന്ന് കവി ചോദിക്കുന്നത്? എന്തുകൊണ്ടാണ് കാറ്റിന് മടുപ്പില്ലേ എന്ന് കവി ചോദിക്കുന്നത്? ആ ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട് അല്ലെ? ഒരുപാട് ജോലികൾ ചെയ്തത് കൊണ്ട് മടുപ്പില്ലേ എന്നാണ് കവി ആരോട് ചോദിക്കുന്നത്? കാറ്റിനോട് ചോദിക്കുന്നത് അല്ലെ? അപ്പൊ ഇത്രയുമാണ് നിങ്ങളുടെ പാഠഭാഗം. ഇനി നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള പദങ്ങൾ നോക്കാം. ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള പദങ്ങൾ നിങ്ങൾ എഴുതി പഠിക്കേണ്ട പദങ്ങളെ പറ്റി പറഞ്ഞുതരാം. ധൃതി, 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 മഞ്ചിമ, മഞ്ചിമ, സമുദ്രം, സമുദ്രം, പൊയ്ക, പൊയ്ക, ഓടക്കുഴൽ, ഓടക്കുഴൽ, മടുപ്പ്, മടുപ്പ്. ഈ ആറ് പദങ്ങള് നിങ്ങൾ അഞ്ച് പ്രാവശ്യം വീതം എഴുതി പഠിക്കുക കേട്ടോ. ഇത്രയുള്ളൂ പാഠഭാഗം. നന്ദി.